നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് കറിയാണ് കേട്ടോ കാണിക്കുന്നത്. ബാച്ചിലേഴ്സിന് പോലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറിയാണ്. എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരട്ടെ. അതിന് വേണ്ടിയിട്ട് കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞ സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചെറിയുള്ളിയാണ് ചേർക്കുന്നത്. അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് അതേപോലെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്, കട്ട് ചെയ്യുന്നൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതിലൊന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനിയിപ്പോൾ അങ്ങനെ ടൈമില്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഞാനൊരു ആറ് വിസിലടുപ്പിച്ചാണ് വേവിച്ചെടുത്തത്. അതിപ്പോൾ ഒരു കുക്കറിനെയൊക്കെ ബേസ് ചെയ്തിട്ടിരിക്കും. എന്നിട്ട് നമ്മളിത് വേവിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് എണ്ണ ഒഴിക്കാം. എന്നിട്ട് കടുക് പൊട്ടിക്കാം. എന്നിട്ട് ഇതിലേക്ക് പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ സവോള ചേർത്ത് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് ചേർത്താണ് ഞാൻ കൊടുക്കുന്നത്. ഇതിപ്പോൾ അങ്ങനെയല്ലാതെ നമുക്കല്ലാതെ അരിഞ്ഞിട്ടാണെങ്കിലും ചെയ്യാം, അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ഞാൻ മസാലപ്പൊടിയും പിന്നെ ഗരം മസാലയുമാണ് ചേർക്കുന്നത്. മീറ്റ് മസാലയും ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി അതൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് തക്കാളി ഒന്ന് വെന്തുടയാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. വെന്തുടഞ്ഞ ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫിലെ ആ വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ചാണല്ലോ ഇത് വേവിച്ചെടുത്തേക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് അടച്ചു വെക്കാവേ. ഇതൊന്ന് നന്നായി തിളയ്ക്കാൻ തുടങ്ങി കഴിയുമ്പോഴേക്കുമില്ലേ ഇത് തുറന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി അടച്ചു വെക്കാം. എന്നിട്ട് നമുക്ക് പാകത്തിനുള്ള ചാറൊക്കെയായി ഒന്ന് കുറുകിയൊക്കെ വന്നു കഴിയുമ്പോഴേക്കും നമുക്കിത് തുറന്ന് ഇതിലേക്കൊരു വറവിട്ട് കൊടുക്കാം. ഓൾറെഡി നമ്മൾ കടുവൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് വെളിച്ചെണ്ണയിൽ ഞാൻ തേങ്ങാക്കൊത്തും കരിവേപ്പിലയും മാത്രമേ ചേർക്കുന്നുള്ളൂ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അടച്ചു വെക്കാം. സെർവ് ചെയ്യാൻ നേരം മാത്രമില്ലേ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിത് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഞാനിപ്പോൾ അപ്പത്തിൻ്റെ കൂടെയാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്. അടിപൊളി ടേസ്റ്റാണ്. ഇത് നന്നായി വെന്തിട്ട് ഈ ഗ്രേവിയും കൂടെയൊക്കെ ആയിട്ട് ഭയങ്കര ടേസ്റ്റാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ഈ ഒരു റെസിപ്പിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഭയങ്കര ടേസ്റ്റിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Bye bye.